ഹാ ഗൈസ്, നമ്മളെങ്ങട്ടാ പോണേ? അവിടെ എന്താ ഉള്ളേ?
അവിടെ എന്തോ നോക്കുവാ.
നമ്മളെ കോഴിക്കോട് ടൗണിൽ തന്നെ ഏറ്റവും വലിയൊരു ഹോൾസെയിൽ മാർക്കറ്റ് വരുന്നുണ്ട്. അതായത് ചുരിദാറുകൾക്കും കുർത്തകൾക്കും അതേപോലെ തന്നെ മാക്സികൾക്കൊക്കെ ഏറ്റവും വിലക്കുറവിന് നമുക്ക് ഹോൾസെയിലായിട്ടൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിലൊക്കെ നല്ല വിലക്കുറവിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു സ്പോട്ടിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ എവിടെ എന്താണെന്നുള്ളതൊക്കെ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ തന്നെ ഒരു വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സിൽ ഒരുപാട് പേര് കറക്റ്റായിട്ട് എക്സാക്ട് ലൊക്കേഷൻ എവിടെ എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ക്ലാരിറ്റി ആയിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാനിന്ന് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കറക്റ്റ് എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കോഴിക്കോട് ടൗണിൽ തന്നെയാണ് വരുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം, നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. ടൗണിൽ എവിടെയെന്നല്ലേ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ വീഡിയോയിൽ പറഞ്ഞുതരാം. അപ്പോൾ ഞങ്ങളിതാ ജസ്റ്റ് ഇവിടെ എത്തി, ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ആബു നിങ്ങൾക്ക് പറഞ്ഞുതരും.
നമ്മളിപ്പോൾ ഉള്ളത് കാലിക്കറ്റ് ഹോൾസെയിലായിട്ട് ഡ്രസ്സുകൾ കിട്ടുന്ന ഒരു സ്പോട്ടിലുള്ളത്. ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഇപ്പുറം തന്നെ ഉള്ളൊരു ഏരിയ ആയിട്ടാണ് വരുന്നത്, ആ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ.
പുതിയ ബസ് സ്റ്റാൻഡ് എന്താ വെച്ച് കഴിഞ്ഞാൽ 99 രൂപ മുതൽ 90 രൂപ മുതലൊക്കെ മാക്സികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ മാക്സി ഇങ്ങനെയുള്ള ബിസിനസ്സൊക്കെ തുടങ്ങാൻ പറ്റുന്ന ആൾക്കാർക്കാണെങ്കിൽ
അപ്പോൾ അതിൻ്റെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യുന്നവർക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ അതിന് മുന്നേ അതിൻ്റെ ഒരു ചെറിയൊരു കുട്ടി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അത്യാവശ്യം റീച്ച് ആയ ഒരു വീഡിയോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെ വരുന്നത്, റേറ്റിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാന്നുള്ളതൊക്കെ. അപ്പം അത് ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ എന്തായാലും ഞാൻ മാക്സിമം ഉൾപ്പെടുത്താം.
അത് മാത്രമല്ല കുറേ പീസ് നടക്കണ്ട, ഒരു 6 പീസൊക്കെ എടുക്കാൻ പറ്റുന്നതാണ് ആ റേറ്റിൽ, ഹോൾസെയിൽ റേറ്റിൽ.
6 പീസൊക്കെ എടുക്കാൻ പറ്റും. ഹോൾസെയിൽ നമുക്കിപ്പോൾ 6 പീസൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തായാലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന
അപ്പോൾ നമുക്ക് തൽക്കാലം നോക്കാൻ പറ്റും എന്തെങ്കിലും ബിസിനസ് നടക്കുമോ. ഒരു 6 പീസ് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഒരു 6 പീസിന് എത്ര, ഒരു 100-600 റുപ്യല്ലേ ആവുള്ളൂ. അപ്പോൾ 6 പീസ് എടുത്തിട്ട് നിങ്ങൾക്ക് നോക്കാം എന്തെങ്കിലും നടക്കുമോ.
ഉള്ളതൊക്കെ നോക്കി വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിൽ കാണിച്ചു കൊടുക്കാം അല്ലേ?
അബു പറഞ്ഞതുപോലെ തന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പീസൊന്നും എടുക്കണ്ട. മിനിമം ഒരു 6 പീസൊക്കെ ആകുമ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്ത് നോക്കണമെങ്കിൽ അത് സക്സസ് ആവുമോ എന്നൊക്കെ നോക്കാൻ ഒരുപാട് ഫണ്ടിനൊന്നും ആവശ്യം വരുന്നില്ല. ചെറിയൊരു പൈസ ഉണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. പ്രത്യേകിച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ ഇപ്പോൾ ഒരുപാട് പേര് ഒരു ജോലി വേണമെന്നോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് പൈസ ഏണിങ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ ജസ്റ്റ് നോക്കിയ സമയത്ത് കണ്ടോ, മാക്സിക്കൊക്കെ വരുന്നത് 90 രൂപ മുതലാണ്. ഓരോ കാറ്റഗറിയിലാണ് വരുന്നത്. 90-ൻ്റെ വരുന്നുണ്ട്, 110-ൻ്റെ വരുന്നുണ്ട്, അതേപോലെ തന്നെ 170, 180, 200, പിന്നെ ഷോൾ വിത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ളതാണെങ്കിൽ 280, അങ്ങനെയൊക്കെ വരുന്നുള്ള മാക്സികൾ ഒരുപാട് വരുന്നുണ്ട്. നമ്മളെ ഷോപ്പുകളിൽ നിന്നൊക്കെ നമ്മൾ മിനിമം ഒരു മാക്സി വാങ്ങുകയാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് എത്ര പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ മതിയായിരിക്കുമല്ലോ. അപ്പോൾ ഹോൾസെയിലായിട്ട് എടുക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടമ്മമാർക്കും അതേപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു ജോലി ഇല്ലാതെ ഒരു ജോലി ആവണം എന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത്തരം ഹോൾസെയിൽ മാർക്കറ്റിൽ നിന്ന് കുറച്ച് പൈസക്ക് സാധനങ്ങൾ എടുത്തിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം ഒരു ബിസിനസ് എന്താണെന്നുള്ളതല്ല. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. മാക്സികൾ വരുന്ന മാക്സി മാത്രമല്ല, നൈറ്റി വരുന്നുണ്ട്, പിന്നെ ചുരിദാർ വരുന്നുണ്ട്, മെറ്റീരിയൽ വരുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ പർദ്ദകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ബുക്ക് സ്റ്റാളിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ബുക്ക്, പെന്ന്, അങ്ങനത്തെ സ്റ്റേഷനറി സാധനങ്ങൾ എല്ലാം ഹോൾസെയിലായിട്ട് വരുന്നുണ്ട്. നമ്മൾ കുറച്ച് മുന്നോട്ട് അങ്ങനെ നടന്നു പോയി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നടന്നു പോയി നോക്കിയ സമയത്ത് ഒന്നും രണ്ട് കടകളല്ല, നിങ്ങൾക്ക് ഇവിടുന്ന് ഏത് കടയിൽ നിന്ന് വേണമെങ്കിലും ചൂസ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം കടകൾ വരുന്നുണ്ട്. അപ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റിയും അതേപോലെ തന്നെ പല കടകളിലും പല റേറ്റാണ് വരുന്നത്. ചില കടകളിൽ 6 പീസാണ് എടുക്കാൻ പറയുന്നുണ്ടെങ്കിൽ ചില കടകളിൽ 10 പീസാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യാൻ പോവുക. അപ്പോൾ ഞങ്ങൾ ഒന്നിൻ്റെ ഉള്ളിലൂടെ പോയിട്ട് അവിടെ മാക്സിൻ്റെ ഏരിയ ഒക്കെ കഴിഞ്ഞ ശേഷം നെക്സ്റ്റ് ഞങ്ങൾ നോക്കിയിട്ടുണ്ടായിരുന്നത് ഈ ചുരിദാറിൻ്റെ ഒരു സെക്ഷൻ, അതേപോലെ തന്നെ മെറ്റീരിയലൊക്കെ കിട്ടുന്ന ഒരു ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ അതിൽ തന്നെ നമ്മളെ തുണികളില്ല, അതായത് ധോത്തിയൊക്കെ വരുന്നുണ്ട്. മിനിമം 10 പീസാണ് ധോത്തി എടുക്കേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുന്നത് 90 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഡിസൈനും അതേപോലെ തന്നെ മെറ്റീരിയൽ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഞാൻ കാണിച്ചിട്ടുള്ള മാക്സി തന്നെ ഈ ഒരു ഏരിയയിലും വരുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടി ക്വാളിറ്റി ഉള്ള മാക്സികളാണ് വരുന്നത്. അതായത് മെറ്റീരിയൽ ക്വാളിറ്റി ഡിസൈനൊക്കെ അത്യാവശ്യമുള്ള ഷോളൊക്കെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള വരുന്നുണ്ട്, ഷോൾ ഇല്ലാത്തത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഇതേപോലെ തന്നെ ഒരു ഒത്തിരി മാക്സികളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല ഡിസൈനിലുള്ള ഒരുപാട് കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടം പോലെ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ മിനിമം ഈ ഒരു ഏരിയയിൽ 10 പീസാണ് മിനിമം. ചില ഷോപ്പുകളിൽ 6 പീസും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് നിങ്ങളെ കയ്യിലുള്ള ഫണ്ട് അനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഞാനിതാ ഈ ഒരു ഭാഗത്ത് ഇതാ ഏറ്റവും അടിയിലുള്ള താഴത്തെ ഫ്ലോറാണ്. പിന്നെ അങ്ങോട്ടേക്ക് മുകളിലേക്ക് മുകളിലേക്ക് ഒരു ഒത്തിരി ഫ്ലോറുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കയറി കോടി സ്റ്റെയർ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ചുരിദാറിനെ തന്നെ വരുന്നുണ്ട്, ചുരിദാറിൻ്റെ സെക്ഷൻ തന്നെ വരുന്നുണ്ട്. അതിൽ തന്നെ ചുരിദാറിൻ്റെ സെക്ഷനിൽ തന്നെ ആണെങ്കിൽ നല്ല പാർട്ടി വെയർ ചുരിദാറുകളൊക്കെ ഇല്ലേ, നല്ല ഭംഗിയുള്ള, ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. അപ്പോൾ കാണിച്ചു തരുന്ന ഇങ്ങനത്തെ ചുരിദാറുകൾക്കൊക്കെ വരുന്നത് 800 രൂപയാണ്. ചുരിദാറുകൾ എടുക്കേണ്ടത് 4 സൈസാണ്, 4 സൈസിൽ വരുന്നത്. അതായത് സ്മോള്, മീഡിയം, XL, XXL അങ്ങനെ തുടങ്ങിയിട്ട് 4 സൈസിലാണ് നമുക്ക് ചുരിദാറിന് വരുന്നിട്ടുള്ളത്. 800 രൂപയാണ് ഒരു ചുരിദാറിന് ഫുള്ളായിട്ട് വരുന്ന സെറ്റിന് വരുന്നത്. അങ്ങനെ 4 സെറ്റായിട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിൽ തന്നെ 300-ഉം അതേപോലെ തന്നെ 200 രൂപേൻ്റെ ഉള്ളിലൊക്കെ ആയിട്ട് ഒത്തിരി ചുരിദാറുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ കോട്ടൺ ടൈപ്പിനൊക്കെ വരുന്നത് 200, 300 ഇതിൻ്റെ ഉള്ളിലൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. പിന്നെ ഏകദേശം ഒരു 1000-നുള്ളിലാണ് എല്ലാ പാർട്ടി വെയറിൻ്റെ ചുരിദാറിൻ്റെ റേറ്റും വരുന്നത്. നല്ല ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. അതുപോലെ തന്നെ മെറ്റീരിയലിൽ ഒരുപാട് നല്ല കളക്ഷൻസ്, ലെഹങ്കകൾക്കും അല്ലെങ്കിൽ മാക്സി, അതേപോലെ തന്നെ cotton churidar, party wear churidar, ഇതിലേക്കൊക്കെ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ പണ്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഇടാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിസിനസ് പർപ്പസിന് മാത്രമല്ല, നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു വെഡ്ഡിങ്ങിൻ്റെ പർപ്പസിന് കുറേ എടുക്കണം എന്നുണ്ടെങ്കിലും ഇത്തരം ഹോൾസെയിൽ മാർക്കറ്റിനെ നിങ്ങൾക്ക് ഡിപ്പെൻഡ് ചെയ്യാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദൂരെ സ്ഥലങ്ങളിലൊന്നും പോകണ്ട, നമ്മളെ കോഴിക്കോട് വന്നാൽ തന്നെ നമുക്ക് ഏകദേശം എല്ലാ ഈ സൂറത്തിലും അതേപോലെ തന്നെ ബോംബെയിലൊക്കെ കിട്ടുന്ന അതേ പ്രൈസിന് സാധനങ്ങൾ കിട്ടും. പിന്നെ കല്യാണത്തിൻ്റെ ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്കൊരു ബൾക്ക് പർച്ചേസ് എടുക്കണമെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു ഇവിടുത്തെ ഇത്ര പോലത്തെ ഒരു സ്ഥലങ്ങളിലൊക്കെ വന്നിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പൈസക്കുള്ള ഡിഫറൻസ് ഉണ്ടാവും, നല്ല വേർത്താണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മുഖത്തെ ഫ്ലോറിൽ കയറി, മുകളിലത്തെ ഫ്ലോറിൽ ഇതേപോലെ തന്നെ ഒരുപാട് മാക്സികളുണ്ട്, പല സൈസിൽ വരുന്നുണ്ട്, 56 60 സൈസിലൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പല കളക്ഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ പല മെറ്റീരിയലിൽ വരുന്നുണ്ട്, പല പ്രൈസാണുള്ളത്. 90 രൂപ മുതലാണ് ഞാൻ പറയുന്നത് മാക്സി ഏറ്റവും ചീപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന റേറ്റ് 90 രൂപ മുതലാണ്. 170-നും 160-നും 130-നും ഒക്കെ നല്ല നല്ല മാക്സികൾ വരുന്നുണ്ട്. അത് നിങ്ങൾക്കിപ്പോൾ ഷോപ്പിലൊക്കെ ഷോപ്പ് റേറ്റിലൊക്കെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അറിയാമല്ലോ മാക്സിക്കൊക്കെ എത്ര റേറ്റ് വരുന്നുണ്ട്. കച്ചവടക്കാർ ഇത്തരം സ്ഥലങ്ങളിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്തുകൂടാ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ എപ്പോഴും ഇടാറുള്ളത്. നിങ്ങളെന്നെ സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തന്നെ ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്തരം നല്ല നല്ല ഏരിയകളൊക്കെ കവർ ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോസായിട്ട് അയച്ചു തരുന്നതും അതേപോലെ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതും ഒക്കെ. അപ്പോൾ നിങ്ങളെന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മെമ്പർഷിപ്പ് എന്തായാലും എടുക്കുക. കാരണം നമ്മളെ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒത്തിരി നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പിന്നെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് നമ്മളെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ്, അതായത് അവിടെ ലിഫ്റ്റൊക്കെ വരുന്നുണ്ട്, ഒരു ഓട്ടോ സ്റ്റാൻഡിന് നേരെ വരുന്ന ആ ഫുൾ ബിൽഡിംഗ് ആണ് വരുന്നത്. ഒരുപാടുണ്ട് കവർ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മെയിൻ ഏരിയകൾ മാത്രം നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചതാണ്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഒരു ലോകം തന്നെയാണ് അതിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് അത്രയും ഹോൾസെയിലൊരു ഏരിയയാണ് വരുന്നത്. അപ്പോൾ എന്തായാലും ഹോൾസെയിലിൽ പിന്നെ ഈ ഒരു ബേക്കറി ഐറ്റംസ്, വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങളെല്ലാം കിട്ടുന്ന ഒരു ഭാഗവും അവിടെ വരുന്നുണ്ട്. അതും നിങ്ങൾ കവർ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും വീഡിയോസ് വൈൻഡപ്പ് ചെയ്യണേ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അങ്ങോട്ട് ഫോളോ അപ്പ് ചെയ്യണേ. Bye bye guys.